കരളായ ചങ്കിന് കരളേകാൻ വിനോദയാത്രയ്ക്കായി മാറ്റിവെച്ച തുക നൽകി കരിവെള്ളൂർ ആണൂർ ബാഡ് ബോയ്സ്. കരൾ രോഗത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പ്രിയ ചങ്ങാതിയായ ആണൂരിലെ ടി വി സുജീഷ് ചികിത്സാ കമ്മിറ്റി രൂപീകരണ യോഗത്തിലാണ് സഹായപ്രവാഹം. വിനോദയാത്രക്കായി സ്വരൂപിച്ച ഒരു ലക്ഷം രൂപ സുഹൃത്തിന്റെ ചികിത്സക്കായി നൽകി കരിവെള്ളൂരിലെ ബാഡ് ബോയ്സ് കൂട്ടായ്മ. കരൾ രോഗത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കരിവെള്ളൂർ ആണൂരിലെ ടി വി സുജീഷിന്റെ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിലാണ് കൂട്ടായ്മ പണം കൈമാറിയത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സുജീഷ് കൂടി അംഗമായതാണ് ബാഡ് ബോയ്സ് കൂട്ടായ്മ. സഹപാഠികളായ ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടായിരത്തി ഒൻപത് ബാച്ച് ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ കൈമാറി. മാണിയാട്ട് സൺഡേ കൂട്ടായ്മയടക്കം വിവിധ സംഘങ്ങൾ ചേർന്ന് അറുപതിനായിരം രൂപ ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവന് കൈമാറി. ലിവർ സിറോസിസ് ബാധിച്ച സുജീഷിന്റെ കരൾ മാറ്റിവെക്കാൻ നാൽപ്പത് ലക്ഷം രൂപയിലധികം ചെലവ് വരും. കുടുംബത്തിന് താങ്ങാവുന്നതിലും കൂടുതലാണ് ഈ തുക. ഈ സാഹചര്യത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. യോഗം കരിവെള്ളൂർ പേരളം പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു ഉദ്ഘാടനം ചെയ്തു. എ വി രമണി അധ്യക്ഷയായി. മലപ്പിൽ സുകുമാരൻ, M V Koman Nambiar, T V Sreejith, P V Chandran, K Rameshan, U Babu, doctor M V Vijayakumar, T V Balan, K Ravi, K Mohanan, A Prasanna, V V Pradeepan, Kodakkad Narayanan എന്നിവർ സംസാരിച്ചു. Network news, Karivellur.